നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP നേരിട്ട കനത്ത തിരിച്ചടി ഒരു താൽക്കാലിക പ്രതിഭാസമല്ല, മറിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ പതനത്തിന്റെ തുടക്കമാണെന്ന BJP കേന്ദ്രങ്ങളെ അമ്പരിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് BJPയിൽ നടുക്കുന്ന വൻ കൊഴിഞ്ഞുപോക്കിന്റെയും പാർട്ടിയുടെ അടിത്തറ തകരുന്നതിന്റെയും വാർത്തകൾ പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ട് BJPക്ക് വലിയൊരു ഷോക്കായിരുന്നു. ആ ഷോക്കിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്ന വാർത്തകൾ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഊതിവീർപ്പിച്ച ഒരു ബലൂണായിരുന്നു മോദി എന്നതും തങ്ങൾ കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്നതും ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം BJP വിരുദ്ധ വികാരം പല സ്ഥലങ്ങളിലും വർദ്ധിച്ചിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നീറ്റ് നെറ്റ് പരീക്ഷകളിൽ നടത്തിയ ക്രമക്കേടാണ്. യുവാക്കളെയും വിദ്യാർത്ഥി സമൂഹത്തെയും BJPയിൽ നിന്ന് അകറ്റാൻ ഈ അഴിമതി വലിയ കാരണമായി. മാത്രമല്ല, ഈ അഴിമതിയെ പ്രതിപക്ഷ നേതാവ് കൈകാര്യം ചെയ്ത രീതിയും യുവാക്കൾക്ക് വലിയ മതിപ്പ് രാഹുൽ ഗാന്ധിയോട് ഉണ്ടാവുന്നതിന് കാരണമായി. രണ്ടാമത്തെ വിഷയമാണ് BJPക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി നൽകുന്നത്. BJPയുടെ അടിത്തറ ഇളക്കാൻ പോകുന്നതിന്റെ മുഖ്യ കാരണവും അത് മറ്റൊന്നുമല്ല, രാമക്ഷേത്ര നഗരിയോടനുബന്ധിച്ച് BJP നടത്തിയ വൻ അഴിമതിയാണ്. കോടികൾ മുടക്കി പണി കഴിപ്പിച്ച രാമക്ഷേത്രം ചോർന്നൊലിക്കുന്നു എന്ന അയോധ്യയിലെ മുഖ്യ പൂജാരിയുടെ വാക്കുകൾ ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. ഈ അഴിമതി കഥകൾ മുൻപേ അറിയാമായിരുന്ന അയോധ്യയിലെ ജനം അയോധ്യയിൽ രാമക്ഷേത്രം ഇരിക്കുന്ന മണ്ഡലത്തിൽ BJPയെ പരാജയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്നിതാ ആ അഴിമതി കഥകൾ രാജ്യം മുഴുവൻ വാർത്തയായിരിക്കുന്നു. 240 കോടി രൂപ ചിലവാക്കി മോദി 6 മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത അയോധ്യ റെയിൽവേ സ്റ്റേഷന്റെ മതിലും ഒറ്റമഴയിൽ ഇടിഞ്ഞു വീണിരിക്കുന്നു. മോദി ഇന്ത്യൻ ഭൂരിപക്ഷ ജനതയുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയായിരുന്നു എന്നത് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. BJPയുടെ രാമസ്നേഹം യഥാർത്ഥമായിരുന്നു എന്ന് വിശ്വസിച്ചു യഥാർത്ഥ രാമഭക്തർക്കും രാജ്യത്തെ ഭൂരിപക്ഷ സമൂഹത്തിനും ഇപ്പോൾ അയോധ്യ BJPയുടെ വെറും രാഷ്ട്രീയ ആയുധം ആയിരുന്നു എന്നത് നിസ്സംശയം മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം അത്ര വലിയ അഴിമതിയുടെ കഥകളാണ് അയോധ്യയിൽ നിന്നും പുറത്തു വരുന്നത്. BJPക്ക് സാധാരണയായി ലഭിക്കുന്ന ഭൂരിപക്ഷ വോട്ട് ബാങ്കുകൾ കൂട്ടമായി BJPക്ക് എതിരാകുവാൻ ഈ അഴിമതി കാരണമായി കഴിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അയോധ്യയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് അവിടുത്തെ BJPക്കാർക്ക് അയോധ്യ എന്ന് ഉച്ചരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, കോടികൾ മുടക്കി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയ 2 വിമാനത്താവള മേൽക്കൂരകളാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ഒന്ന് ഡൽഹിയിലും മറ്റൊന്ന് ഗുജറാത്തിലും. കോടികൾ മുടക്കി BJP ഉണ്ടാക്കിയ റോഡുകളും തുരങ്കങ്ങളുമെല്ലാം മഴയിൽ മുങ്ങിയിരിക്കുകയാണ്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നും BJP നടത്തിയ അഴിമതിയുടെ കഥകൾ ഓരോന്നായി അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
വിശ്വാസി സമൂഹത്തിന്റെയും നഗരമേഖലയുടെയും യുവജനങ്ങളുടെയും എല്ലാം പിന്തുണ ഈ വലിയ അഴിമതിയുടെയും ചൂഷണങ്ങളുടെയും പശ്ചാത്തലത്തിൽ ബിജെപിക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. മോദി പ്രഭാവം എന്നത് പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ട ബിജെപി ചീഞ്ഞ് ഇല്ലാതായി തീരാൻ പോകുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിന് പുറത്തു പോകുമ്പോൾ ബിജെപി മാംസമില്ലാത്ത അസ്ഥികൂടമായി മാറുമെന്നാണ് വിദഗ്ധരടക്കം ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ നടത്തുന്ന അഭിപ്രായ പ്രകടനം. ബിജെപിയുടെ തകർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മോദി പ്രഭാവം അണഞ്ഞു കരിന്തിരി കത്തി തുടങ്ങിയിരിക്കുന്നു. അനുഭാവികൾ വലിയ രീതിയിൽ കൊഴിഞ്ഞ് ബിജെപിക്കെതിരായി തുടങ്ങിയിരിക്കുന്നു. ബിജെപിയുടെ അനിവാര്യമായ ഈ പതനവും മോദി ഷാ കാലഘട്ടത്തിൽ തന്നെ എന്നത് തന്നെയാണ് കാലം ഇരുവർക്കും കരുതിവെച്ച കാവ്യനീതിയും.